ബലരാമൻ അങ്കിളിന്റെ ആൾക്കാര് അവനെ അപായപ്പെടുത്തിയോ? എന്തോ പ്രശ്നമുണ്ടച്ചാ.
സിദ്ധു, എന്റെ നന്ദൻ എന്തെങ്കിലും സംഭവിച്ചാ അതിനുത്തരം പറയേണ്ടത് സിദ്ധുവാ. ഈ വീട് ഇന്ന് ഈ നിലയിലെത്തിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സിദ്ധുവിനാ.
അമ്മേ, അച്ഛൻ എന്ത് ചെയ്തു അമ്മ പറയുന്നേ?
അച്ഛൻ എന്ത് ചെയ്തു എന്ന് അച്ഛൻ അറിയാം. നന്ദന്റെ കാര്യത്തിൽ മാത്രമല്ല, നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാ. മക്കൾക്ക് നല്ല ബന്ധം കണ്ടെത്താനാ ഓരോ അച്ഛന്മാരും ഓടി നടക്കുന്നത്. ഇവിടെ എവിടെയോ കിടന്നവരെ കൊണ്ട് ബന്ധം സ്ഥാപിക്കാനാ ശ്രമിച്ചത്. ഞാനത് തിരുത്താൻ തുടങ്ങുമ്പോ അച്ഛനും മക്കളും ചേർന്ന് എന്നെ അങ്ങ് കുറ്റക്കാരിയാക്കും. സിദ്ധു നയപരമായി പറഞ്ഞിരുന്നെങ്കിൽ ദേവികയ്ക്ക് കാര്യം മനസ്സിലാകുമായിരുന്നു. അവൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുമായിരുന്നു. അച്ഛൻ പറയുന്നത് Nandanam അനുസരിക്കും. മീരെ വിവാഹം ചെയ്ത് ഈ കുടുംബം ആനന്ദത്തോടെ മുന്നോട്ട് പോവുമായിരുന്നു. സിദ്ധുവിന്റെ മനസ്സിൽ വേറെ ചിന്തകളായിരുന്നു. ഗതിയില്ലാത്ത കുടുംബത്തിലെ പെണ്ണിനെ കൊണ്ടുവന്ന് മകനെ വിവാഹം ചെയ്യിച്ചു എന്നും പറഞ്ഞ് നാട്ടുകാരുടെ കയ്യടി നേടണം. വലിയ നന്മമരമാവണം. അതിന് കൊടുക്കേണ്ടി വന്നത് ഒരു പാവം പെൺകുട്ടിയുടെ ജീവനും സ്വന്തം മകന്റെ ജീവിതവും.
അമ്മേതേ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയേണ്ട അവസരമല്ലേ ഇത്? എല്ലാരും ഒന്നിച്ച് നിൽക്കേണ്ട സമയമാ.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടല്ല ഒന്നിച്ചു നിൽക്കേണ്ടത്. സംഭവിക്കാതെ നോക്കുന്നതിന് വേണ്ടിയാണ് ഒറ്റക്കെട്ടാവേണ്ടിയിരുന്നത്. എന്റെ വാക്കിനെന്ന് വില തന്നിരുന്നെങ്കിൽ ഇന്നിപ്പ കൈയും കാലും ഇട്ടടിച്ച് നിലവെള്ളം ചവിട്ടുമായിരുന്നോ? ബലരാമനെ പിണക്കിയതിന്റെ നഷ്ടങ്ങൾ വരാൻ കിടക്കുന്നതേയുള്ളൂ.
ബലരാമൻ അങ്കിളിനോട് നമ്മൾ എന്ത് തെറ്റാ ചെയ്തേ? തെറ്റ് ചെയ്തത് അമ്മയാ.
എന്താടി?
നന്ദൻ ദേവിയെ വിവാഹം കഴിച്ച കാര്യം അമ്മ കൃത്യസമയത്ത് പറയണമായിരുന്നു. അമ്മ അത് പറഞ്ഞതുമില്ല, മറ്റുള്ളവരെ പറയാൻ സമ്മതിച്ചതുമില്ല. മീരയോട് പറഞ്ഞാലും മതിയായിരുന്നു. മീര ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ആ വിവരം ബലരാമൻ അങ്കിളിനോട് പറഞ്ഞോ? അതുമില്ല.
അമ്മ അമ്മയുടെ ലക്ഷ്യത്തിനു വേണ്ടി മീരയെ ഉപയോഗിച്ചു. എന്നിട്ടിപ്പ തെറ്റു മുഴുവൻ മറ്റുള്ളവർക്ക്.
മോളെ മതി, ഉറങ്ങുന്നവരെ ഉണർത്താം. പ്രഭ ഉറക്കം നടിക്കുന്ന ആളാ. എത്ര ശ്രമിച്ചാലും കണ്ണ് തുറക്കില്ല. വിട്ടേരെ.
പഴഞ്ചൊല്ലും പറഞ്ഞങ്ങ് ഇരുന്നാ മതി. പലരുടെയും ഉറക്കം പോവാൻ കിടക്കുന്നതേ ഉള്ളൂ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.